ഗ്യാസുണ്ട്, അടുപ്പുണ്ട്. ഗ്യാസ് കഴിഞ്ഞിട്ടില്ല, രണ്ട് കുറ്റിയുണ്ട്. പൈസ ലാഭിച്ചാൻ വേണ്ടിയിട്ട് കാട്ടിയ പണിയാണ് വെച്ചാൽ നിങ്ങൾക്ക് നോക്ക്. എവിടെ നോക്കിയോ കുറച്ച് കല്ല് ഇടുന്നുണ്ട്. ചോറും മീൻകറി ഇവിടെ ഉണ്ടാക്കുക ഗ്യാസ് എടുക്കാൻ. മീൻകറി ഉണ്ടാക്കിക്കൊണ്ട് നോക്ക്, കണ്ടില്ലേ? അപ്പോൾ എവിടെ നിന്നൊക്കെയോ പൈസ ലാഭിച്ചാൻ വേണ്ടി എവിടെ നിന്നൊക്കെയോ കുറച്ച് കല്ലും വറകൊക്കെ എവിടെ നിന്നൊക്കെയോ കൊടു നിൽക്കണം. ആരാണ്ട് തൊടുന്ന തൊണ്ണു കൊടു നിൽക്കണം. അതൊക്കെ നമുക്ക് കൂട്ടി വെച്ചിക്കണാക്കണം. ഇതുണ്ടല്ലേ ഉമ്മയാണ്.
ഇതെന്താ ഞങ്ങള് അടുപ്പത്ത് പുറത്ത് അടുപ്പുണ്ടാക്കണേ?
10 പൈസ ഇറക്കൂല.
അതന്നെ.
ഗ്യാസ് കയ്യും വിചാരിച്ചിട്ട് എവിടെ നിന്നൊക്കെയോ കല്ല് കൊടു നിൽക്കണേ.
നോക്കാ.
നോക്ക്.
പുളി ഉപ്പുണ്ടോ എന്തേലും നോക്കാ.
പുളി ഉപ്പുണ്ടോ നിങ്ങൾക്ക് നോക്കിക്കൂടെ? നിങ്ങൾക്ക് എന്താ പുളി ഉപ്പുണ്ടോ നിങ്ങൾക്കൊക്കെ അറിയില്ല.
ചുപ്പ് വേണല്ലോ മണം.
നിങ്ങളൊക്കെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിച്ചെടുത്തമ്മ പുറത്ത് കല്ല് വെച്ചാണ്ട്. അപ്പൊ അതാണ് നമ്മള് അയലൊക്കെ കെട്ടിക്കണ നോക്ക.
നമ്മളെ അയലുകളാണ്.
അയലുകളാണ് ഇതൊക്കെ, കണ്ടില്ലേ?
കേട്ടോ, മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിട്ട്.
അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് ചോറുണ്ടാക്കണം എന്നാ പറയണേ. ഇപ്പോഴും ചോറായിട്ടില്ല.
ചോറ്.